ക്ഷീരകർഷക അവാർഡ് ജേതാവ് ഷൈന്റെ വീട്ടിൽ മോഷണം. മുറ്റത്ത് കിടന്നിരുന്ന കാറും കാറിനുള്ളിലുണ്ടായിരുന്ന ഏഴ് ലക്ഷത്തോളം രൂപയും കവർന്നു. തൊടുപുഴ ഉടുമ്പന്നൂരിലാണ് സംഭവം.
മികച്ച ക്ഷീരകർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടുമ്പന്നൂർ സ്വദേശി ഷൈന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മോഷ്ടാക്കൾ വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന ഇന്നോവ ക്രിസ്റ്റ കാറും കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ഏഴ് ലക്ഷത്തോളം രൂപയും അപഹരിച്ചു. തമിഴ്നാട്ടിൽ പശുക്കളെ വാങ്ങിക്കുവാൻ പോകുവാനാണ് ഷൈൻ കാറിനുള്ളിൽ പണം സൂക്ഷിച്ചിരുന്നത്. ഈ പണവും കാറുമാണ് മോഷ്ടാക്കൾ അപഹരിച്ചതെന്ന് ഷൈൻ പറയുന്നു.
അപ്പോൾ ഫാം നേരെ ഫാമിലേക്ക് പോയി. ഫാമിൽ പോലെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എനിക്ക് രാവിലെ പൊള്ളാച്ചിക്ക് പശുവിനെ വാങ്ങിക്കാൻ പോകേണ്ടതുകൊണ്ട് നേരത്തെ തന്നെ പാലും കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് കാരണം പോർച്ചിൽ വണ്ടി കാണാ കാണാതെ ഇത് ഇതാകുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് നോക്കി. അപ്പോൾ രാവിലെ ഇങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പശുവിനെ വാങ്ങാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു ആറ് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ വണ്ടിക്കകത്ത് ക്യാഷായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇങ്ങനെ വണ്ടി രാവിലെ നമ്മൾ നോക്കിയപ്പോഴാണ് വണ്ടി കാണാ കാണാതെ ആവുന്നത്.
പശുക്കളെ കറക്കുവാനായി എഴുന്നേറ്റപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം പുറത്തറിയുന്നത്. കരിമണ്ണൂർ പോലീസിൽ വീട്ടുടമ പരാതി നൽകി. വീടുമായി പരിചയമുള്ളവരാകാം മോഷണം നടത്തിയതെന്നാണ് കരുതുന്നത്.